ഡിവൈഎഫ്ഐയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ശരത്ത് ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു. കടുത്ത ആരോപണമാണ് ഉന്നയിച്ചത്. അപ്പോൾ എന്താണ് ഇത് ഉന്നയിച്ചതെന്നറിയോ? കപ്പലണ്ടി വിറ്റ് നടന്ന കണ്ണൻ, സി പി എമ്മിൻ്റെ കണ്ണൻ, എ സി മൊയ്തീൻ എന്നിവർക്ക് കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ ആസ്തിയുണ്ട്. അതായത് പല നേതാക്കന്മാരും കോടികൾ ആസ്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് അന്വേഷിക്കണം. ആ ഡി വൈ എഫ് ഐൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ജീവനോട് ഇരിക്കുമോ? അവിടെ ഇനി മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച കാർ അവിടെ പെരിയിലെത്തുമോ? ഇനി ആശംസാ പ്രസംഗം നടത്തി കൊല്ലാൻ ദിവ്യ അവിടെ എത്തുമോ എന്നൊക്കെ വേറെ കാര്യം. ഏതായാലും അതിലേക്ക് വന്ന വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
സി പി എം നേതാക്കൾക്കെതിരെ സാമ്പത്തിക ആരോപണവുമായി ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി. കപ്പലണ്ടി വിറ്റ് നടന്ന കെ കണ്ണൻ കോടിപതിയാണ്. എ സി മൊയ്തീന്റെ ഡീലിംഗ്സ് ടോപ്പ് ക്ലാസ്സിലുള്ളവരുമായാണ്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ സ്വകാര്യ സംഭാഷണമാണ് പുറത്തുവന്നത്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ, ഏതൊക്കെ നേതാക്കൾക്കെതിരെയാണ്?
വരും. അല്ലാണ്ട് എൻ്റെ അറിവിൽ ആരും സി പി എം ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് കണ്ടുപിടിക്കാൻ വകില്ലാണ് നടക്കണ്ടില്ല.
ഉം. അല്ല, കേക്കേറിന് അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കുക. ഇവരൊക്കെ നല്ല മിടുക്കന്മാർ. ഇവരൊക്കെ ഭയങ്കര കണ്ണാട്ടൻ കണ്ണാണ്ണൊക്കെ കോടാനോടി സ്വത്തുണ്ട്. കണ്ണാണ്ണൊക്കെ ഇതിന് പൊളിറ്റിക്സിന് രക്ഷപ്പെട്ട ആളാണ്.
ഉം.
കപ്പലണ്ടി ആണെന്ന് വിളിക്കുക. കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂർ റൗണ്ടിൽ.
ആ ആ.
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ. അയാൾക്ക് ചുരുങ്ങിയത് കോടാനോടി വസ്തുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഇത് കേട്ടല്ലേ? ഇന്നലെ ഡി വൈ എഫ് ഐൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ഉന്നയിച്ച ആരോപണമാണിത്. പുറത്തുനിന്ന് ആരെയാണെങ്കിൽ ആ ആരോപണമാണ് ഇല്ലാത്തതാണെന്നൊക്കെ പറയാം. നിങ്ങളെ കൂട്ടത്തുനിന്ന്, സി പി എമ്മിൻ്റെ കൂട്ടത്തുനിന്ന് ഒരാൾ ഉന്നയിച്ച ആരോപണമാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ആളുകൾക്കെതിരെ പറഞ്ഞിട്ടുള്ളൂ. നൂറുകണക്കിന് നേതാക്കന്മാർക്ക് കോടിക്കണക്കിന് പേരുടെ സ പിന്നെ സ്വത്തുണ്ടെന്ന് നാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നേതാവ് പറഞ്ഞതാണ്. അപ്പം ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാലോ. Saji Cherian, E P Jayarajan, Kannan, A C Moideen, P Rajeev, ഇവർക്കൊക്കെ കോടിക്കണക്കിന് പേര് മൊത്തമുണ്ട്. ഗോവിന്ദ സഖാവ്, എവിടുന്നാണ് ഇവർക്കൊക്കെ പണം കിട്ടുന്നത്? എവിടുന്നാണ് ഇവർക്കൊക്കെ എത്ര കോടികൾ ഉണ്ടാകാനുള്ള കാരണം എങ്ങനെയാണ്? അതന്വേഷിക്കട്ടെ. ഇവിടെ ഇപ്പോൾ ഇവർക്കുള്ള പണിത്താ ഫീ കബീറൂസ് ചായക്കച്ചവടം ചെയ്യുന്നുണ്ടോ? ഫീ കബീറൂസ് ചിക്കൻ്റെ കട തുടങ്ങിയണോ? ഫീ കബീറൂസ് ഗൾഫ് പോയിണോ? ഇതൊക്കെ നോക്കലാണ് ഇപ്പോൾ ആട് ജലീലിൻ്റെ പണി. ഈ വാർത്ത ഒന്ന് ആട് ജലീലിന് എത്തിച്ചു കൊടുക്കാൻ എല്ലാവരും തയ്യാറാണ്. ഈ മീഡിയ വണ്ണിൽ വന്നിട്ടുള്ള ഈ വാർത്ത എല്ലാ ചാനലും ഉണ്ട്. ഞാൻ അപ്പോൾ മീഡിയ വണ്ണിലാണ് നിങ്ങളെടുത്ത് കാണിച്ചത്. ഇത് ആട് ജലീൽ. എന്നിട്ട് ആട് ജലീൽ ഇതിനെക്കുറിച്ചൊന്ന് പറയട്ടെ. ജലീൽ സാഹിബേ, നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് പറയും. എന്താ വൺ വേ ഉള്ളൂ, പിന്നെ വേറല്ലേ ടു വേയും ത്രീ വേയും ഒന്നുമില്ലേ? വൺ വേ മാത്രമേ ഉള്ളൂ. എന്താണ് ഈ ആരോപണം? കണ്ണനെ കുറിച്ച് വന്ന ആരോപണം. ഒന്ന് ജലീലും എം സ്വരാജ് എന്ന് പറഞ്ഞ പൂമരൊക്കെ ഇതിനെതിരെ ഒന്ന് ശബ്ദിക്കട്ടെ. ഇത് നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ മനോരമയിൽ വരുന്ന ആ വാർത്ത ഞങ്ങളെ കുറിച്ച് അത് നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കും. നിങ്ങൾക്ക് പൊള്ളുന്നതാണെങ്കിൽ മറുപടി തന്തിയും തള്ളിയിക്കാനും. എനിക്ക് അനുഭവമാണ് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് പിന്നെ അതിൽ പ്രശ്നമൊന്നുമില്ല. സഖാക്കളെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ സഖാക്കൾ സ്നേഹത്തിൻ്റെ പെരുമയ പെയ്യിച്ചു. സഖാക്കളെക്കുറിച്ച് ഇല്ലാത്തതല്ല, ഉള്ള വാർത്ത നമ്മളാരെങ്കിലും മോശമാക്കി പറഞ്ഞാൽ അല്ലെങ്കിൽ ഉള്ള വാർത്ത അതേപടി നമ്മൾ പറഞ്ഞാൽ അതവർക്ക് കൊള്ളും. പിന്നെ അവർ നിലത്തിറങ്ങിക്കൂല. പിന്നെ ഏത് നിലക്കും അവർ കടന്നാക്രമിക്കും. ഇപ്പം കെ ടി ജലീൽ കുറച്ച് ദിവസമായിട്ട് എന്താ പണി? പി കെ ഫിറോസിന് കച്ചവടമുണ്ടോ? പി കെ ഫിറോസിന് ചായ കച്ചവടം, പി കെ ഫിറോസിന് ചിക്കൻ കച്ചവടം, പി കെ ഫിറോസിന് മാളിൽ പങ്ക്, പി കെ ഫിറോസിന് ജോ ഇങ്ങനെ ഗൾഫിൽ ജോലി. അപ്പം ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായ ഒരു ആൾക്കെങ്ങനെയാണ് ഗൾഫിൽ പോയി ജോലി ചെയ്യാൻ കഴിയുക? ഇവിടെ ഇപ്പം ഇഞ്ച മകനുണ്ട്, ദുബായിൽ ഓഫീസൊക്കെ ഇട്ടതാ. എന്നിട്ട് ഓൻ ഇവിടെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പിൽ നിന്നാണ് പണിയെടുക്കുന്നത്, അല്ല അവിടെ പോയാണ്ടല്ല. അവിടെ ഓഫീസിട്ട് അവിടെ രണ്ട് മൂന്ന് ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മകൻ വീട്ടിൽ നിന്നാണ്, നമ്മളെ വീട്ടിൽ നിന്നാണ് മകൻ എല്ലാ കാര്യങ്ങളും ലാപ്ടോപ്പിൽ ചെയ്യുന്നത്. പണി എവിടെ? പണി ദുബായിൽ. അപ്പോൾ നിങ്ങൾ ഇത് ജലീൽ, നിങ്ങളിത് അന്വേഷിക്കുക, ഇതും കൂടി ഒന്ന് അന്വേഷിക്കുക. പി കെ ഫിറോസിൻ്റെ ബേക്കറി ഇങ്ങനെ കൂടുന്നതിൻ്റെ കാരണം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബേക്കറി കൂടുന്നതിൻ്റെ കാരണം, ഷാഫി പറമ്പിലിൻ്റെ ബേക്കറി കൂടുന്നതിൻ്റെ കാരണം, അതൊക്കെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടതാണ്. ഷാഫി പറമ്പിലിൻ്റെ എന്തിനാ ഞങ്ങൾ ഇന്നാള് പിന്നെ ഇവിടെ വടകര തടഞ്ഞ് ഒരു ലക്ഷത്തിന് പതിനാലായിരത്തി അഞ്ഞൂറ് വോട്ടിനാണോ ജയിച്ചത്? ആരോട് ജയിച്ചത്? സീസറമ്മനോട്. മാളിയക്കൽ തറവാട്ടിൽ നിന്ന് കൈക്കൊട്ടിപ്പാടി ഒപ്പന കടത്തി ഇപ്പം ജയിച്ച്. എന്നിട്ട് മാധ്യമങ്ങൾ വോട്ടിടുന്നതിന് മുന്നേ ഒരു ചേച്ചി, ടീച്ചറെ അപ്പം നിങ്ങൾ നാട്ടിലുണ്ടാവില്ലേ? ഏ ഞാൻ നാട്ടിലുണ്ടാവും, പാർലമെൻറ്റ് കൂടുന്ന ദിവസം മാത്രം അവിടെ, ബാക്കിയുള്ള സമയം മുഴുവൻ ഞാൻ നാട്ടിലുണ്ടാവും. ആര്? സീസറമ്മ. നാട്ടിലുണ്ടായിട്ടാണ് ഒന്നായിട്ട് ഉയർന്നു മറിച്ച് വെക്കാറ്. ഇവർക്കെതിരെ വരുന്ന ആരോപണത്തിൽ എന്തെങ്കിലും ഒരു വാർത്ത പറയുന്നുണ്ടോ? മുകേഷിൻ്റെ പേരിൽ ആരോപണം വന്ന് സീസറമ്മത്തെ പറഞ്ഞ്, പിന്നെ ശ്രീമതി ടീച്ചർ എന്തേ പറഞ്ഞ്, ഇവരൊക്കെയാണല്ലോ വനിതാ നേതാക്കന്മാർ, ഇവരൊക്കെ എന്തേ പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്ന് സീസറമ്മ എന്തേ പറഞ്ഞ്? രാജിവെക്കണം. ശ്രീമതി ടീച്ചർ എന്തേ പറഞ്ഞ്? രാജിവെക്കണം. ഗോവിന്ദ സഖാവ് എന്തേ പറഞ്ഞ്? രാജിവെക്കണം. ഓര് രാജിവെക്കണ്ട, ഓര് രാജിവെക്കണ്ട, ഓരെ പേരിൽ കേസുണ്ടാവില്ല, ഓർക്ക് അറസ്റ്റ് ഉണ്ടാവില്ല, ഓർക്ക് ജയിലുണ്ടാവില്ല, ഓർക്ക് കാലാകാലം സുഖിച്ച് ജീവിക്കാം. കാരണം തമ്പുരാൻ പിണറായിയാണ്, തമ്പുരാൻ പിണറായിയാണ്. ബി കോമോ ബി എഡോ പാസ്സായി കാണ്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടല്ല അവിടെ സി പി എമ്മിൽ ആളെടുക്കുക. ഇപ്പം കണ്ടില്ല നിങ്ങൾ കണ്ണൂർ ബോംബ് സ്ഫോടനത്തിൽ പ്രതിയായ ആളെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആക്കിയത്. അപ്പം അതാണ് ഓരോ ക്വാളിഫിക്കേഷൻ. എന്നിട്ട് ഈ പി കെ ഫിറോസ്, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ ഈ മൂന്നാളും ഇതേ രീതിയിൽ മുന്നോട്ടേക്ക് പോയാൽ തുടർഭരണം ഉണ്ടാവില്ല സി പി എമ്മിന്. അത് സഖാക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഈ മൂന്നാലാളുകൾ, മൂന്നാളല്ല വേറെയുണ്ട്, അബിൻ വർക്കി, അതുപോലെ തന്നെ ബി ആർ എം ഷഫീർ, അതുപോലെ തന്നെ നമ്മളെ സന്ദീപ് വാര്യർ, ഏതായാലും ഇങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇവരൊരു ടീമാണ്. ഈ ടീം മുന്നിട്ടിറങ്ങിയാൽ സി പി എമ്മിന് തുടർഭരണം ഉണ്ടാവില്ല എന്നുള്ളത് ഓർക്കറിയാം. അപ്പം എന്ത് ചെയ്യണം? ഈ ആളുകളെല്ലാമേ ചെയ്യണം. ഈ ആളുകളെ മാക്സിമം, ഈ നേതാക്കന്മാരെ മാക്സിമം പൊതുസമൂഹത്തിൽ സ്ത്രീ ആക്ഷേപം പറഞ്ഞുകാണ്ട് തരം താഴ്ത്തണം. പൊതുസമൂഹത്തിന് മുമ്പിൽ ഇവർക്ക് ഇനി യാതൊരു നിലവിലുണ്ടാകരുത്.
ഇപ്പൊ നോക്കിയാൽ നിങ്ങൾ ക്രൈംബ്രാഞ്ച് ഓരോ വീട് കയറി ഇറങ്ങി നടക്കുക, മൊഴി തരുമോ മൊഴി തരുമോ മൊഴി തരുമോ മൊഴി തരുമോ. അതിൻ്റെ അടിയിൽ അതാ വീട്ടിൽ ഡി വൈ എഫിൻ്റെ നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ തല്ലി കൊന്നു കയറുന്നുണ്ട്. അതിന് പരാതി കൊടുക്കാൻ പോയിട്ട് പരാതി തന്നെ വാങ്ങണില്ല. ഇവിടെ പരാതി ഇല്ലാത്ത കേസിന് സാക്ഷിമൊഴി ഉണ്ടോ നോക്കി നടക്കുക. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനോടൊരു സൂചന കൊടുത്തിട്ട് മലമ്പുഴ യശിൻ്റെ അടുത്തേക്ക് വരെ എത്തുന്നത് നോക്കണം. ആ മലമ്പുഴ യശിനെ ഒരു ദാർപ്പായ എന്തേ കൊണ്ടാണ് മൂടിയിടണം, ഇല്ലെങ്കിൽ അതിനോട് ഇവർ പോയിട്ടു മലമ്പുഴ യശി മൊഴി തന്നാണ് രാഹുൽ മാങ്കൂട്ടം ഞാൻ പീഡിപ്പിച്ചു പറഞ്ഞാണ്ട് എന്ന് പറയാണ്ട് അതിനെടുത്തും വരെത്തും, ബാക്കിയുള്ളടത്തൊക്കെ വരെത്തിയിട്ട്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി ഉണ്ടോ മൊഴി ഉണ്ടോ എന്തിനാ അറിയോ? എങ്ങനെയെങ്കിലും ഒരു മൊഴി കിട്ടിയാൽ പിന്നെ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച
നിയമസഭയിലെത്തുന്നത് തടയാ.
എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച ഇതൊക്കെ വരെ പരിപാടി. അതിനാണ് ഇവർ മുന്നിട്ടിറങ്ങുന്നത്. എന്നിട്ട് മൊഴിയുണ്ടോ മൊഴിയുണ്ടോ ഇച്ചിറക്കുക ക്രൈംബ്രാഞ്ചിന് പണി. എന്നിട്ട് ഈ ചെന്ന ഈ പരാതി പറഞ്ഞ ചാനലിൽ പരാതി പറഞ്ഞ പെൺകുട്ടികളൊക്കെ നിരന്തരം പറയണതാ, ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾ കേസിന് പോകാൻ തയ്യാറല്ല, ഞങ്ങൾ മൊഴി കൊടുക്കാൻ തയ്യാറല്ല. അപ്പം കണ്ടിട്ട് വരുന്നത് അതിഗുരുതരമായിട്ടുള്ള ഗർഭഛിദ്രമാണ് നടന്നിട്ടുള്ളത്. ഒരിടനിലക്കാരൻ പിന്നെ ഈ സ്ത്രീയെ പോയി കണ്ടു. ഈ ഇടനിലക്കാരനാണ് ഈ മരുന്ന് കഴിക്കാൻ ആവശ്യപ്പെട്ടത്. ഡോക്ടർമാർ വരെ ഈ മരുന്ന് കഴിക്കാൻ ആവശ്യപ്പെടില്ല. റിപ്പോർട്ടറിൽ വന്ന വാർത്തയാണ് ഞങ്ങൾക്ക് വായിച്ചിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴും പരാതിക്കാരില്ല. അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അങ്ങനെ വരുന്നുണ്ട്, പരാതിക്കാരില്ല. ഞാൻ അങ്ങാടിയിൽ നിന്ന് ഒരു ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പം എൻ്റെ പീടിക വെള്ളമടിച്ച്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് അനാവശ്യം പറഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ വീട് ആക്രമിച്ചു എന്നൊക്കെ ഞാൻ അങ്ങാടി പോയി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താലല്ലേ അത് അന്വേഷണം ഉണ്ടാവുള്ളൂ. ഇത് എന്നിട്ട് ഏതാ ആ കക്കൂസ് ചാനലിൽ വന്നിട്ട് ആ പരാതി പറയുന്നത്? ആ കക്കൂസ് ചാനൽ എന്നെ പീഡനം കൊണ്ട് പൊറുതി മുട്ടിക്കുക. ആ മരമുറി ചാനലിൽ തന്നെ ഒട്ടനവധി പീഡന കഥകളുണ്ട് പുറത്ത് വരാത്തതും വന്നതുമായിട്ടുള്ളത്. എന്നിട്ട് അതിലുള്ളവരെ കുടിക്കുക. എന്നിട്ട് അതിലാ കൊടുക്കണത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡനം. ഇവന് പറയണേ കേട്ടാ തോന്നും രാഹുൽ മാങ്കൂട്ടം അതിഗംഭീര ഗ്ലാമർ മാനാണ്. മാങ്കൂട്ടം കിട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ പാടെ മാങ്കൂട്ടത്തിൻ്റെ വലയിൽ വീഴുന്നു. അതിന് സി പി എമ്മാരെ നിങ്ങളെ കൂട്ടത്തിൽ ആ ജാതി മോന്ത കൊണുള്ള ആർജവുള്ള ഒരു നേതാവില്ലാത്തതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്നുള്ളത് ആ അനിൽകുമാറാ. അത് ചക്ക എന്ന് പറയുമ്പോൾ ചാനലുകാരോട് മാങ്ങ അറിയും. വേറൊന്നുള്ളത് ഒരു അരുൺകുമാറാണ്. അത് ഇന്നലെ എന്ന് പറഞ്ഞ് വീഡിയോ അന്വേഷിച്ച് നോക്കുമ്പോൾ നാളെ ഇക്കാരം. വേറുള്ളതൊരു ലജി റെജി ലൂക്കോസ്. ഇങ്ങനെ കുറേ എണ്ണുണ്ട്. എന്താണോ ചോദിക്കണത് അതിന് നേരെ വിപരീതേ പറയുള്ളൂ. ചോദ്യത്തിനുള്ള മറുപടി പറയേയില്ല. അപ്പോൾ ഈ നേതാക്കന്മാരെ ഷാഫിനെ, രാഹുൽ മാങ്കൂട്ടത്തിനെ, പി കെ ഫിറോസിനെ, അബിൻ വർക്കിനെ, ബി ആർ എം ഷബീറിനെ, അതുപോലെ തന്നെ നമ്മളെ
സന്ദീപ് വാര്യർ.
സരിതനെ വെച്ചിട്ടാണല്ലോ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നത്. അതിന് സംശയമൊന്നുമില്ലല്ലോ, അതിനാർക്കും സംശയമില്ല സരിതൻ ഇറക്കിയ ഭരണം പിടിച്ചത്. കാരണം ആ ഭരണം കിട്ടിയില്ലേ പിണറായിക്ക് ഒരു കാലത്തും പിന്നെ മുഖ്യമന്ത്രിയാകാൻ കഴിയൂല. ആ ഭൂരി ഇപ്പം മുഖ്യമന്ത്രി ആയി നോക്കിയപ്പോഴോ രാജാവ് ജീവിക്കണതാണ് സുഖത്തിലാണ് മൂപ്പര് ജീവിക്കണത് അല്ലേ? മൂപ്പര് അഴിമതി നടത്തിയതും ഇ പി ജയരാജ അഴിമതി നടത്തിയതും പിന്നെ രാജീവ് അഴിമതി നടത്തിയതും പല പ്രമുഖ സി പി എം നേതാക്കന്മാർ അഴിമതി നടത്തിയതും ഓൽക്കറിയണ്ട. അതിനെക്കുറിച്ച് ഓൽക്കൊരു വാദവുമില്ല. P K Firoz P K Firoz എങ്ങനെ എം എൽ എ ആണോ മന്ത്രിയാണോ എം പി ആണോ രാഷ്ട്രീയ നേതാക്കന്മാർ പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ പാർട്ടി പ്രസിഡന്റ് അല്ലേ? Anwar M L A Anwar M L A C P എമ്മിൻ്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് ഇവിടെ ഓഫീസിലെ ആളാക്കി കണ്ടല്ലേ അൻവർ എം എൽ എ മലേഷ്യക്ക് പോയത് അല്ലേ?
അപ്പം അൻവർ ഇല്ലെങ്കിലും ഇവിടെ കാര്യം നടക്കും എന്ന് പറഞ്ഞ മാതിരി പി കെ ഫിറോസ് ഇല്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കും. പി കെ ഫിറോസ് ഗൾഫിലോ എവിടെയും പോയി കച്ചവടം ചെയ്തോട്ടെ. അനധികൃതമായിട്ട് നിരോധിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളുമൊക്കെ അനധികൃതമായിട്ട് കൊള്ളയടിക്കാതെ ഉണ്ടെങ്കിൽ പോലീസിന് പരാതി കൊടുക്കുക. എന്നിട്ട് ഈ കുട്ടികൾ സ്ലേറ്റ് ബുക്ക് ഇട്ട് നടക്കുന്ന മാതിരി ആട് ജലീൽ ഫേസ്ബുക്ക് ഇട്ട് നടക്കുക. എന്നിട്ട് അതിലങ്ങനെ എഴുതുക, അതിലങ്ങനെ എഴുതി വിടുക. ഇ പി ജയരാജനും പി ജയരാജനും തോമസൊക്കെ കാണിക്കണ മാതിരി ഇവർക്കൊക്കെ പിണറായിന് എന്തെങ്കിലും പറയണം, അല്ലെങ്കിൽ പിണറായിൻ്റെ മുഖത്ത് നോക്കിയാണ്ട് എന്തെങ്കിലും പറയാനുള്ള ത്രാണി ഇവർക്കില്ല. അപ്പോൾ ഇവർക്ക് ഈ പറയാനുള്ളത് പറയാൻ പറ്റും എന്താ ചെയ്യുക അറിയോ? ഈ പറയാനുള്ളത് പറയാൻ പറ്റും എന്ത് ചെയ്യും? കവിത എഴുതും, തിരക്കഥ എഴുതും, പാട്ട് എഴുതും. എന്നിട്ട് അതിലെവിടെയെങ്കിലും ഒരു വരിയിൽ പിണറായിനെ വിമർശിച്ച് പോയിണ്ടാവും, അല്ലെങ്കിൽ ഭരണത്തിനെ വിമർശിച്ച് പോയിണ്ടാവും. ഇതാ അവരെ പരിപാടി. നേർക്ക് നേരെ പറയില്ല, നേർക്ക് നേരെ പറയില്ല. പണ്ട് രണ്ട് ഒരു പട്ടി, അപ്പോൾ രണ്ട് പട്ടികളെ കഥ പറഞ്ഞില്ലല്ലോ നമ്മൾ. ഏഹ് ഇന്ത്യയിൽ നിന്നൊരു പട്ടി പട്ടിണി മൂലം റഷ്യക്ക് പോവുകയാണ്, റഷ്യയിൽ നിന്നൊരു പട്ടി ഇന്ത്യക്ക് ഇങ്ങോട്ടും വരികയാണ്. വൈക്കുന്ന ഈ രണ്ട് പട്ടികളും കണ്ടുമുട്ടും. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോണ പട്ടിനോട് റഷ്യൻ പട്ടി ചോദിച്ച്, ഇജ്ജ് എവിടുക്കാ പോണ ചോദിച്ചു. ഞാൻ റഷ്യക്ക് പോവുകയാണ്. എന്തിനു ചോദിച്ചു. ഒന്നുമില്ല, അവിടെ നല്ല ഭക്ഷണം കിട്ടും, ഇന്ത്യയിൽ വളരെ മോശമാണ്, പട്ടിണിയാണ്, അതുകൊണ്ടാണ് ഞാൻ റഷ്യക്ക് പോണത്. തിരിച്ചു കഴിഞ്ഞപ്പം ഇന്ത്യൻ പട്ടി റഷ്യൻ പട്ടിനോട് ചോദിച്ചു, ഇജ്ജ് എവിടുക്കാ പോണ ചോദിച്ചു. ഞാൻ ഇന്ത്യക്കാണ് പറഞ്ഞു. അപ്പം എന്തേ അവിടെ പട്ടിണിയാണോ ചോദിച്ചു. ഇല്ല, അവിടെ ഭക്ഷണം ഇഷ്ടം പോലെ കിട്ടും, പക്ഷേ എനിക്കൊന്ന് കുരക്കണം, കുരക്കാൻ സ്വാതന്ത്ര്യം ഇന്ത്യയിലല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇന്ത്യക്ക് പോകണമെന്ന് കുരക്കാൻ എന്ന് പറഞ്ഞ മാതിരി Thomas Isaac, E P Jayarajan, P Jayarajan ഇങ്ങനെയുള്ള പല പ്രമുഖ നേതാക്കന്മാരും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കഥ എഴുതും. ഒന്ന് കുരക്കണ്ടേ, അല്ലാതെ കുരക്കാൻ പറ്റൂല. കുരച്ച പാർട്ടിന്ന് പുറത്താക്കണ മാത്രമല്ല ഇത് സംഭവേ. ഇന്നോവ ടീപ്പിനെ ടീപ്പിനെ എന്തിനാ വെട്ടിയത്? അതാണ് സംഭവിക്കവിടെ. പെരീക്ക് ആളാണ്ട് ചെല്ലും, പിന്നെ വളഞ്ഞിട്ട് പിടിക്കും, അവിടെ കുത്തിർക്കും, തീരുമാനം മാറ്റി പറഞ്ഞിട്ടേ പുറത്തേക്ക് നടക്കുള്ളൂ. ഇനി ഇപ്പം ഈ ആരോപണം ഉന്നയിച്ചു വന്ന ഈ തൃശ്ശൂർ ഡി വൈ എഫ് ഐന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ഒരു പക്ഷേ അപകടത്തിൽ വരെ പെടാൻ വരെ സാധ്യതയുണ്ട്. കാരണം അത്ര ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഇവിടെ ഉന്നയിച്ചത്. അപ്പോൾ ആ സെക്രട്ടറിക്ക് ശരിക്കും പോലീസ് സംരക്ഷണമോ നാട്ടുകാരോ സംരക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ നവീൻ ബാബുവിനും ടി പി ചന്ദ്രശേഖരനൊക്കെ വന്ന ഗതിയായിരിക്കും ആ ജില്ലാ സെക്രട്ടറിക്ക് വരിക. കാരണം എന്താ വെച്ചാൽ ഫിറോസിൻ്റെ മേത്തും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മേത്തും കയറി സ്കോർ ചെയ്ത് പോവുകയാണ് മുന്നോട്ടേക്ക്. അതിലാണ് ടംബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടി ഇങ്ങോട്ട് കിട്ടുന്നത്. എ സി മൊയ്തീനും കണ്ണനൊക്കെ കോടികൾ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ തന്നെ സഖാക്കളെ, നിങ്ങളിൽ എത്ര നേതാക്കന്മാർ കോടികൾ ഉണ്ടാക്കിയത്? എവിടുന്നാണ് ഇവർക്ക് ഈ കോടികളൊക്കെ? നിങ്ങൾ അന്വേഷിച്ചു. ഈ പി കെ ഫിറോസ് നടത്തുന്ന ഗൾഫിൽ ബിസിനസ്സോ പിന്നെ ചിക്കൻ കട അല്ലെങ്കിൽ മസാലക്കട അല്ലെങ്കിൽ പൊറാട്ടക്കട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഈ സഖാക്കക്കാർക്ക് നിങ്ങൾക്കും അങ്ങനെ നടത്തിക്കൂടെ? പി കെ ഫിറോസ് നടത്താം. പി കെ ഫിറോസ് നിയമസഭയിലില്ല, പാർട്ടി സെക്രട്ടറിയാണ്. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കൂടി നടക്കുക. ഇനി ജലീൽ നിഷ്പക്ഷവാനായ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഖുർആനായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ ഖുർആൻ പിടിച്ച് സത്യം, ആ ഖുർആൻ സത്യമാണെങ്കിൽ, ആ ഖുർആനിൽ കെ ടി ജലീലിന് വിശ്വാസമുണ്ടെങ്കിൽ ഈ ഡി വൈ എഫിൻ്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ ആരോപണത്തിന് കുറിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടെങ്കിലും തോമസ് ഐസക്കായാലും ഇ പി ജയരാജനായാലും പി ജയരാജനായാലും പിണറായി ആയാലും ഗോവിന്ദനായാലും ഒരു പോസ്റ്റ് എന്നെങ്കിലും ഒന്നിടുക കേട്ടാ. എന്നിട്ട് മതി പി കെ ഫിറോസിൻ്റെ ബാക്കിൽ കൂടുതൽ, ലീഗാരെ ബാക്കിൽ കൂടുതൽ. ലീഗാരൊക്കെ അഴിമതി നടത്തി ആ അഴിമതി ഈ അഴിമതി മറ്റേ അഴിമതി അതാണ്ട് അന്വേഷിച്ചാൽ പോരെ. അതാണ്ട് അന്വേഷിച്ചാണ്ട് കുറ്റം പിടിച്ചാണ്ട് ഔത്തിട്ടാ പോരെ. അപ്പം അന്വേഷിച്ച് കഴിഞ്ഞാൽ ആർജവത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂല. അന്വേഷിക്കാതെ ഈ ആരോപണം ഉന്നയിച്ചാൽ മുന്നോട്ട് എങ്ങനെ പോവാ? ഈ ആരോപണം ഉന്നയിച്ചാൽ എങ്ങനെ പോവാ? അതുകൊണ്ട് ആരോപണം ഉന്നയിക്കണവർക്കറിയാം. എന്നാൽ ഇവർക്കെതിരെ എന്തേ ആരോപണം ഉന്നയിച്ചാൽ അവരന്വേഷിക്കുമോ? അന്വേഷിക്കൂല. ഇവർക്കെതിരെ എന്തെങ്കിലും ഒരു വാർത്ത പറഞ്ഞാൽ വാർത്ത പറഞ്ഞാൽ മര്യാദയ്ക്ക്. ഇപ്പം നാളെ മറുനാടൻ സാജനെ മറുനാടൻ സാജനെ ആക്രമിച്ചു. ഒരു ഒരു പക്ഷേ ഒരുപാട് ആളുകൾ ഈ മറുനാടൻ സാജനെ തല്ലി കിട്ടി സന്തോഷിക്കുന്നുണ്ടാവും. ഞാൻ ഞാൻ കണ്ടു കുറേ യൂട്യൂബ് ചാനൽമാരൊക്കെ ഈ മറുനാടൻ സാജനെ തല്ലി കിട്ടി സന്തോഷിക്കുന്ന വിഷയങ്ങൾ ഞാൻ കുറേ കണ്ടു. എന്തിനാണ്? അയാളൊരു യൂട്യൂബറാണ്. യൂട്യൂബർ മാത്രമല്ല, അയാൾ നല്ല നമ്പർ വൺ കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഇവിടെ മുസ്ലിങ്ങൾ പറയും മറുനാടനെ എപ്പോഴാണ് തല്ലിട്ടിട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ മറുനാടൻ ഷാജൻ നബിനെ എന്തേ പറയണോ, അള്ളാൻ എന്തേ പറയണോ, ഖുർആനെ പറയണോ, ഇസ്ലാമിക പിന്നെ വിശ്വാസങ്ങളെക്കുറിച്ചോ ഇസ്ലാമിക ആഘോഷങ്ങളെക്കുറിച്ചോ ഇസ്ലാമിക തത്വങ്ങളെക്കുറിച്ചോ എതിരായിട്ട് എന്തെങ്കിലും ഈ മറുനാടൻ ഷാജൻ പറഞ്ഞിട്ടുണ്ടോ? മറുനാടൻ ഷാജൻ പറയുന്നുണ്ട്, പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് കേൾക്കുന്നതാണ്. മറുനാടൻ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറയുന്നുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഞാനും എതിരാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഞാനും എതിരാണ്. ഇപ്പോൾ എസ് ഡി പി ഐക്കായാലും എൻ I ഇസ്ലാമിക്കൊക്കെ ആയാലും അതൊക്കെ തീവ്രവാദ സംഘടന എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനൊക്കെ ഞാനും എതിരാണ്. അത് മറുനാടൻ സാജൻ പറയും. പിന്നെ ഇവിടെ മറുനാടനെ വെറുക്കാനുള്ള കാരണം എന്താ? എവിടെയെങ്കിലും ഒരു മുസ്ലിം പരാമർശം അത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചായിരിക്കും, അതിങ്ങോട്ട് കട്ട് ചെയ്തെടുക്കും സഖാക്കൾ, മാപ്പിള സവാക്കൾ. എന്നിട്ട് എന്ത് ചെയ്യും? ലീഗാരും കോൺഗ്രസിലൊക്കെ ഉള്ള മുസ്ലിം ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ് വിട്ടുകൊടുക്കും. എന്തിനാ അറിയോ? ജനം ഒക്കപ്പാടെ മറുനാടൻ സാജനെതിരാണ്. കൂട്ടരങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, ഈ മറുനാടനെ സാജനെ തല്ല് കിട്ടി, തല്ല് കിട്ടിയിട്ട് മറുനാടൻ സാജൻ സംഖ്യ എന്നാ പറയുന്നത് അല്ലേ? ആരെങ്കിലും ഒരു സംഖ്യകൾ ആരെങ്കിലും ഈ മറുനാടനെ സന്ദർശിക്കുകയെ വേണ്ടത് ചെയ്യാന്ന് പറയേ, അല്ലെങ്കിൽ ഒപ്പം നിൽക്കുകയോ ചെയ്തോ? ഇനി അച്ചായനാണ് അയാളുടെ സമുദായം, അച്ചായന്മാരാരെങ്കിലും അതിനെതിർത്ത് പറഞ്ഞോ? ഇല്ല. അവർ സന്തോഷിക്കുകയാണ്, സംഖ്യകളും സന്തോഷിക്കുകയാണ്, ലീഗുകാരും സന്തോഷിക്കുകയാണ്, മലപ്പുറത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ ഒന്നടങ്കം സന്തോഷിക്കുകയാണ് ഷാജൻ അടി കിട്ടിയത്. എന്തിന്? ഷാജൻ കൃത്യമായ വാർത്തകൾ Asianet, Mathrubhumi, Reporter, twenty five, twenty four ഇങ്ങനെയുള്ള ചാനലുകളൊന്നും വരാത്ത വാർത്തകൾ മറുനാടനിൽ വരുന്നുണ്ട്. അതിൽ വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഈ ചാനലിലൊക്കെ ആ വാർത്ത വരുന്നത്. അതിനോട് ചിലപ്പം ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇതൊന്ന് വാർത്തയാണെന്ന് പറഞ്ഞ് വിട്ടുകാണ്ട് അങ്ങനെ വാർത്ത ചെയ്ത് നോക്കണ്ട. വാ ആർക്കല്ലാത്ത ഒന്നടങ്കം ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും മീഡിയ വണ്ണും റിപ്പോർട്ടറും ട്വൻറ്റി ഫോറും ന്യൂസ് എയ്റ്റും ഒക്കെ ഉമ്മൻചാണ്ടിനെ ചേതോവധം ചെയ്തില്ലേ? അവസാനം എന്താ തെളിവ് വന്നത്? സി ബി ഐ വരെ അന്വേഷിച്ചിട്ട് എന്താ തെളിവ് വന്നത്? ഉമ്മൻചാണ്ടി കയ്യിലൊന്നും ഒരു പങ്കുമില്ലാന്ന്. അപ്പം എന്താണത്? അത് തേജോവധല്ലേ? എന്നിട്ട് ഇവർക്കൊക്കെ അടി കിട്ടിയോ? ഈ പറഞ്ഞവർക്കൊക്കെ അടി കിട്ടിയോ? ഈ പറഞ്ഞ ചാനലുകാർക്കൊക്കെ അടി കിട്ടിയോ? ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ അതാ നേരെ വെളുത്ത് കഴിഞ്ഞാൽ ഈ മുത്തുച്ചിപ്പി പുസ്തകം വായിക്കണ മാതിരിയാണ്. വെറും പൈങ്കളിക്കാതെ അങ്ങനെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഇതിൽ മുന്നോട്ടേക്ക് പോകണ്ടേ? സഖാക്കളോട് അച്ചാരം വാങ്ങി. ഇപ്പോൾ ഇവിടെ നമ്മൾ കാലാകാലങ്ങളിലായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് എന്ത്? മാധ്യമങ്ങൾ, മാപ്രകൾ എന്ന സഖാക്കൾ പറയാം, മാധ്യമങ്ങൾ എന്നും ഭരണത്തിനെതിരേക്കാറും.
ഭരണത്തിനെതിരെ ഇക്കാരം പ്രതിപക്ഷത്ത് ജനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് മാധ്യമങ്ങൾക്ക് താല്പര്യം. പോലെ താല്പര്യം മാത്രമല്ല, ഈ ജനങ്ങളൊപ്പം നിന്നാലേ ചാനലിന് റീച്ച് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെന്നും അത് ഉമ്മൻചാണ്ടി ഭരിച്ചാലും കരുണാകരൻ ഭരിച്ചാലും ആന്റണി ഭരിച്ചാലും വി എസ് ഭരിച്ചാലും പിന്നെ പിണറായി ഭരിച്ചാലും മാധ്യമങ്ങളെന്നും ഭരണത്തിനെതിരേക്കാണ്. അതുകൊണ്ടാണല്ലോ ഈ ഉമ്മൻചാണ്ടിൻ്റെ സരിത കേസ് മനോരമൻ്റെ ഫ്രണ്ട് പേജിൽ വലുതാക്കി മറ്റേ ആ കാർട്ടൂണൊക്കെ വെച്ചിട്ട് ഉമ്മൻചാണ്ടിൻ്റെ സരിതനെയും ആ കാർട്ടൂണൊക്കെ വെച്ച മനോരമ പ്രസിദ്ധീകരിച്ച് മനോരമ പത്രം, Manorama channel, Asianet, Media One, Reporter, twenty four, News eight, പിന്നെ വേറെ കുറേ മലയാള ചാനലുകളുണ്ടല്ലോ. ഈ ചാനലുകളിലൊക്കെ ഉമ്മൻചാണ്ടിയുടെ തേ തേജോവധം ചെയ്ത വാർത്ത വന്ന് അല്ലേ? അപ്പോൾ ആ മനോരമ പത്രം അത് ഉയർത്തിപ്പിടിച്ചാണ് സഖാക്കൾ ഉമ്മൻചാണ്ടിക്കെതിരെ നിയമസഭയിൽ പോരാടിയത്. അപ്പോൾ ആ മനോരമ പത്രം വരെ, മനോരമ പത്രം കോൺഗ്രസിൻ്റെ പത്രം എന്നാ സഖാക്കൾ പറയാം. അപ്പോൾ ആ മനോരമ പത്രത്തിൽ വരെ വന്നു. എന്തിന് കാരണം? മാധ്യമങ്ങളെന്നും ഭരണത്തിനെതിരേക്കാറും. നല്ല കണ്ടെങ്കിൽ ചിലപ്പോൾ ഒക്കെ പറയും, പക്ഷെ ഭരണത്തിനെതിരേക്കാറും. ഇവിടെ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഇരിക്കുന്ന സമീപം എന്താ? റിപ്പോർട്ടർ ചാനലിൽ നിലമ്പൂർ ആ പൂമരത്തിനെ ജയിപ്പിക്കാൻ വേണ്ടി അവിടെ വന്ന് പണിയെടുത്തേക്ക് വാർത്ത ചെയ്യാനല്ല വന്നത്, പൂമരത്തിനെ ജയിപ്പിക്കണം. അതാ പിണറായിൻ്റെ ആവശ്യമാണ്. ആ ആവശ്യം വലിയ നിറവേറ്റുകയാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇങ്ങനെ പോയി കണ്ട് ഭരണം കിട്ടൂല, ഭരണം കിട്ടൂല എന്ന് മാത്രമല്ല ഒരു അമ്പത് സീറ്റ് തേക്കാൻ കഴിയൂല എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്ത് വന്നു കൊടുക്കുന്നത് ഈ പോക്ക് പോയാൽ. അപ്പം പിന്നെ ആ അമ്പത് സീറ്റ് പൊന്തിച്ച് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്നാക്കി ഭരണം കിട്ടണമെങ്കിൽ എന്ത് വേണം? റിപ്പോർട്ടർ ചാനലിനെ അതിൻ്റെ ദൗത്യം ഏൽപ്പിച്ച്. അതാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിനെ ഞാൻ നിശിതമായിട്ട് വിമർശിച്ചതും. റിപ്പോർട്ടർ ചാനലിനെ കളിയാക്കിക്കൊണ്ടും ട്രോളിക്കൊണ്ടും വീഡിയോയിലൂടെയും ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തു. അപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഏതോ പണ്ടത്തെ ഒരു വീഡിയോയിൽ ഓരോ വീഡിയോ ഞാൻ പകർത്തി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ channel N A blog channel പൂട്ടിച്ച്. ഞാൻ ഇപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയതാണ് എ എൻ ബ്ലോഗ്. ഇപ്പോൾ പുതിയ തുടങ്ങിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മാധ്യമങ്ങളെന്നും ഭരണത്തിനെതിരേക്കാണ്. പക്ഷേ റിപ്പോർട്ടർ സ്വീകരിച്ചു വരുന്നത് എന്താ? ഭരണത്തിന് കൈ കൊടുക്കണ പണിയാണ് അരുൺകുമാർ അടക്കം ചെയ്തു കൊടുക്കുന്നത്. അതിനെ നിശ്ചിതമായിട്ട് വിമർശിക്കും, ഒരു സംശയം വേണ്ട, ഇനിയും വിമർശിക്കും. ഈ ഈ വാർത്താ ചാനൽ, ആ മരമുറി ചാനൽ നേരായ വഴിക്കല്ല പോണത്, കൊട്ടേഷൻ്റെ ഭാഗമായിട്ടാണ് പോകണമെങ്കിൽ നിശ്ചിതമായ വിമർശനം ഉണ്ടാവും. ചാനലേ നിങ്ങൾക്ക് പൂട്ടിക്കാൻ കഴിയുള്ളൂ, ഇഞ്ച തൊള്ള പൂട്ടിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. മാണെങ്കിൽ മൈക്ക് എടുത്ത് വന്നാൽ നിങ്ങളെ ഓഫീസിന് മുന്നിലും പറയും ഞാൻ ഈ പറയാനുള്ളത്. അതുകൊണ്ട് ഇത് ചാനലാണ് പൂട്ടിച്ചാൽ നിർത്തി പോയിക്കോളും എന്നുള്ള ധാരണയൊന്നും പിന്നെ മരമുറി ചാനലിന് വേണ്ട. ഇപ്പോഴും ഞാൻ മുന്നോട്ട് തന്നെയാണ്. അപ്പം നിങ്ങളൊക്കെ പാടാണ്ട് കൂടി കൈ എത്തിയിട്ട് ഈ യുവാക്കളെ മുഴുവൻ ഒതുക്കണം. അതിനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തേക്കാണ് റിപ്പോർട്ടർ ചാനൽ, മരമുറി ചാനൽ. ഈ യുവാക്കളെ നിങ്ങൾക്ക് ഒതുക്കാൻ കഴിയൂല. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ് വോട്ടിന് കേരളത്തിലെ സി പി എമ്മിനെയാണ് വടകരയിൽ ഷാഫി പരാജയപ്പെടുത്തിയത്. പതിനെട്ടായിരത്തി ചില്ലാനം വോട്ടിനാണ് ഈ പത്തനംതിട്ടക്കാരനായ അടൂരുകാരനായ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് പോയി ജയിച്ചത്. അതാ യുവാക്കളെ കൈവ. ഫിറോസിൻ്റെ, ഷാഫിൻ്റെ, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ, ചാണ്ടി ഉമ്മൻ്റെ, അതുപോലെ തന്നെ പാലക്കാട് എം പി ശ്രീകണ്ഠൻ്റെ, ഇവരൊക്കെ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് രാഹുൽ മാങ്കൂട്ടം പതിനെട്ടായിരത്തി ഇല്ലാനും വോട്ടിന് പാലക്കാട് ജയിച്ചത്. അത് നിങ്ങൾക്ക് തീരെ പറ്റിയില്ല, സഖാക്കൾക്ക് തീരെ പറ്റിയില്ല. ബി ജെ പി ആണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. ബി ജെ പി ആണ് ജയിച്ചെങ്കിൽ ഓൽക്കൊരു കുഴപ്പമുണ്ടാവില്ല, അവർ ആരോപണം പറഞ്ഞു ഓല് വരില്ല. കാരണം ബി ജെ പിയെ സഹായിക്കലാണ് ഇപ്പോൾ ആവശ്യം. ബി ജെ പിനെ ഒന്നോ രണ്ടോ സീറ്റിൽ സഹായിച്ച ഒന്ന് രണ്ട് എം എൽ എമാരെ പാർലമെൻറ്റിൽ എത്തിച്ചാൽ ബി ജെ പി ഒരു മുപ്പതോ നാൽപ്പതോ സീറ്റിൽ അയ്യായിരം വോട്ട് ചെയ്താൽ മതിയാവും ചിലപ്പം, അല്ലെങ്കിൽ ഒരു അഞ്ചെട്ടായിരം വോട്ട് ഓരോ മണ്ഡലത്തിൽ ചെയ്താൽ മതിയാവും. ഇടതുപക്ഷത്തിന് അധികാരത്തിൽ വരാം. ഇതെല്ലാം പോയിട്ട് നടന്നു കൊടുക്കുന്നത്. അപ്പം നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ അറിയോ? ഈ ആട് ജലീൽ, അങ്ങനെ തന്നെ വിളിക്കും ആട് ജലീൽ, ആട് ജലീൽ ഈ കണ്ണൻ്റെത്, ഈ എ സി മൊയ്തീൻ്റെത്, ഈ ഗോവിന്ദ സഖാവിൻ്റെ മകനെതിരെയും സഖാവിനെതിരെ വന്നത്, പിണറായിൻ്റെ സ്വർണ്ണക്കടത്ത്, മീണാൻ്റെ മാസപ്പടി കേസ്, ഇതൊക്കെ ഒന്ന് പ്രതിവാദിക്ക് പൊന്നാര ജലീലെ, അതെന്താ അത് കള്ളത്തരും ചെറ്റത്തരും അല്ലേ? ജഗതി പറഞ്ഞ മാതിരി ഇത് ഇഞ്ച ഗർഭല്ല, ഇഞ്ച ഗർഭം ഇങ്ങനെയല്ല പറഞ്ഞ മാതിരി ഇത് എനിക്ക് പറയാൻ പറ്റൂല, എനിക്ക് പറയാൻ പറ്റുന്നത് നിങ്ങളെ മാത്രമാണെന്ന് ഒന്ന് പറഞ്ഞാളെ ജലീലെ. എന്നാ വിഷയം കഴിഞ്ഞ് ഇത് നാട്ടിൻ്റെ മുന്നിൽ കണ്ടമാനം തെളിവ് അടക്കം കണ്ട് വരികയാണ്. അതിനെക്കുറിച്ച് ചർച്ചയല്ല, ഒരു തെളിവോ രേഖയല്ലാത്ത ഫിറോസിൻ്റെ കച്ചവടത്തിനെ കുറിച്ചാണ് ചർച്ചയും രേഖയും. ഉളുപ്പുണ്ട് സഖാക്കളെ, നിങ്ങൾക്ക് ഒന്ന് നിർത്തിപ്പോയിക്കൂടെ? ആ മരമുറി ചാനലും ഉളുപ്പില്ലാത്ത സഖാക്കൾക്കൊന്ന് നിർത്തിപ്പോയിക്കൂടെ ഈ ആരോപണം? നിങ്ങൾ ഭരണത്തിൻ്റെ മികവ് പറയുന്നമാരെ ജനങ്ങളെ മുന്നിൽ വന്നാട്ട് കോടി മുടക്കി റീൽസ് ഉണ്ടാക്കല്ല, കോടി മുടക്കി പരസ്യം കൊടുക്കല്ല, മൈക്കെടുത്ത് ജനങ്ങളെ മുന്നിലേക്ക് വരി നിങ്ങളെ വികസനം പറയാൻ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ പ്രസംഗിക്കാൻ. എന്നിട്ട് വികസനം നടന്നിട്ടില്ല എന്നുള്ളത് വി ഡി സതീശനും പറയട്ടെ. ഇനി ഇവിടെ വി ഡി സതീശൻ അധികാരത്തിൽ വന്ന് മുഖ്യമന്ത്രിയായാൽ ഈ കേസുകളൊക്കെ അന്വേഷിക്കുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് വി ഡി സതീശൻ മുഖ്യമന്ത്രിയായാൽ പിണറായി വിജയൻ്റെ മാള പേരിലോ ആ സ്വർണ്ണക്കടത്തോ കരുവന്നൂർ കേസോ ഒന്നും വി ഡി സതീശൻ അന്വേഷിക്കൂല. കാരണം അത്ര ഐക്യത്തോടു കൂടിയാണ് വി ഡി സതീശൻ പോയി കൊടുക്കുന്നത്. ഒരു കേസ് അന്വേഷിക്കൂല. ആ കേസൊക്കെ അന്വേഷിക്കണമെങ്കിൽ ഒന്നുകിലും മുരളി മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയാണ്. ഷാഫി പറമ്പിലിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ നൂറ് സീറ്റ് എന്തെങ്കിലും നേടിയിട്ട് യു ഡി എഫിന് അധികാരത്തിൽ വരാം, അതിലൊരു സംശയമില്ല. മുസ്ലിങ്ങളെ വോട്ട് മുഴുവൻ ഓന് കിട്ടും, ഹിന്ദുക്കളിൽ ഭൂരിഭാഗം വോട്ട് കിട്ടും, ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗം വോട്ടും കിട്ടും. ഷാഫി നിങ്ങൾ മുഖ്യ നിങ്ങളാക്കൂല. കാരണം നിങ്ങൾ ആർത്തി തീരാന്നിട്ടാണല്ലോ ഉമ്മൻചാണ്ടിനെ നിങ്ങൾ കുത്തി പുറത്തടിച്ചത്. നിങ്ങൾക്ക് ഈ അധികാരത്തിനോടുള്ള ആർത്തിയാണല്ലോ ഉമ്മൻചാണ്ടിനെ കുറിച്ച് പുറത്തടിച്ചതും ആ പാവം മരണപ്പെടാനുള്ള കാരണം വരെ വഴി തെളിച്ചതും അല്ലേ? അപ്പം പിന്നെ രമേശ് ചെന്നിത്തല, രമേശ് ചെന്നിത്തലക്ക് മുഖ്യമന്ത്രിയാണ്. എന്നിട്ടിപ്പോൾ വലിയ തീരുമാനം ഉണ്ടാക്കി വെച്ചാൽ അറിയോ എങ്ങനെ അറിയോ? വി ഡി സതീശൻ മുഖ്യമന്ത്രി ആവില്ല, രമേശ് ചെന്നിത്തലയാണല്ലോ മുഖ്യമന്ത്രി. അത് നല്ല കോലായി. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവും രണ്ടര കൊല്ലം. രണ്ടര കൊല്ലം കഴിഞ്ഞിട്ട് കെ സി അവിടുന്ന് വന്നിട്ട് മുഖ്യമന്ത്രിയാവും. അതായത് കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ അഞ്ച് കൊല്ലത്തിനാണല്ലോ ജയിച്ചത്. അപ്പോൾ ഈ ഭരണ ഈ തെരഞ്ഞെടുപ്പ് വന്ന് രണ്ടര കൊല്ലം പിന്നെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ കറക്റ്റ് അഞ്ച് കൊല്ലം കൊണ്ട് ഏകദേശം ഏകദേശം കാലയളവ് അവിടെ പൂർത്തിയാക്കി ഈ എം പി സ്ഥാനം രാജിവെച്ച് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലത്തിൽ എം എൽ എ മത്സരിക്കുക, ജയിക്കുക, മുഖ്യമന്ത്രി. അങ്ങനെ രണ്ടര കൊല്ലം കെ സി വേണുഗോപാലും രണ്ടര കൊല്ലം രമേശ് ചെന്നിത്തല. ഈ രണ്ടാളെയും പറ്റൂല, ഈ മൂന്നാളെയും പറ്റൂല. വി ഡി സതീശനെ പറ്റാത്ത കേടല്ല, പക്ഷേ വി ഡി സതീശൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ മുന്നോട്ടേക്ക് പോകും. പിണറായി ഇട്ട് നല്ല അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുക. ഓണത്തിന് ചോറ് നോന്നല്ല, ഓണത്തിന് നമ്മൾ എല്ലാ കൊല്ലും പിന്നെ ഓരോ വീടുകളിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലൊക്കെ ഓണാഘോഷ പരിപാടിയും അതിന് സദ്യ ഉണ്ടാവും. എന്നതുപോലെ സെക്രട്ടേറിയറ്റിൽ ഓണാഘോഷം പെട്ടെന്ന് വിളിച്ചുണ്ടാക്കിയാൽ എല്ലാ കൊല്ലവും ഉണ്ടാകണം. അതിൽ പോയതിനൊന്നും ഞാൻ വി ഡി സതീശനെ കുറ്റം പറയില്ല. അത് പങ്കെടുക്കണം. നമുക്ക് എത്ര വലിയ സത്യയാണെങ്കിലും ആ ആഘോഷ പരിപാടിയിലൊക്കെ പങ്കെടുക്കണം. പക്ഷേ വി ഡി സമീ സതീശനും വി ഡി സതീശനും പിണറായിയും നല്ല ഐക്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ വന്നിട്ട് ഈ കേസുകളൊന്നും തെളിയില്ല. ഈ കേസുകളൊക്കെ തെളിയോ പറഞ്ഞ പേടിയാണ് പിണറായിക്കുള്ളത്. അതുകൊണ്ട് ഈ കേസുകളൊക്കെ തെളിയണമെങ്കിൽ മുരളി മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയാണ്. ഏഹ് ഇനി അതും പറ്റൂലെങ്കിൽ വേറെ ഒരു യുവ നേതാവിനെ മുന്നോട്ടേക്ക് കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രിയാക്കണം. അല്ല അബലൊന്നും അവിടെ മുഖ്യമന്ത്രിയായിട്ട് ഒരു കാര്യമില്ല. കോൺഗ്രസ്സുകാരെ എഴുതി വെച്ചോളി. പിന്നെ മുഖ്യമന്ത്രിയാണെങ്കിൽ ഭരണം കിട്ടണ്ടേ? ഏത് പോക്കാപ്പോടെ പോയിക്കൊണ്ടിരിക്കണത്? ഭരണം കിട്ടണ പോക്കാനപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. കോൺഗ്രസ്സിൽ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ പുതിയ അടവ്. അതായത് പിന്നെ അഞ്ഞൂറാൻ്റെ പേരിൽ ഒരാളെ കൊണ്ട് പെണ്ണെട്ടിക്കുക, പെണ്ണവിടെ വന്ന് ഏറിനോട് അടി തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞ മാതിരി കോൺഗ്രസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, നേതൃത്വ നിരയെ ആക്ഷേപിക്കാൻ സഖാക്കളും സൈബർ സഖാക്കളും രംഗത്തേക്ക് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ്സിൽ അടിയാണ് കോൺഗ്രസ്സിൽ അടിയാണ് പറഞ്ഞ വാർത്ത വരുന്നത്. കോൺഗ്രസ്സിലല്ലെങ്കിലും അടി ഉണ്ടാവും, ഇപ്പം അടി ഉണ്ട് എന്നുള്ള വാർത്ത വരാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് പിന്നെ വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും കെ സി വേണുഗോപാലായാലും ഏത് മുതിർന്ന നേതാക്കന്മാരായാലും ഇവിടെ അപ്പോൾ പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങൾ ആ മുരളിനാണ്ടാക്കി കളി മുഖ്യമന്ത്രി സ്ഥാനത്ത്. നല്ല കഴിവുറ്റ നേതാവാണ്, ഏഹ് അയാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ആക്കിയാൽ എന്നാൽ ഈ അടിയും കുത്തൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഷാഫി പറമ്പിനാക്കിയാൽ. അല്ലാതെ ഈ ഭരണം കിട്ടിയിട്ടുള്ള മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അപ്പം പി കെ ഫിറോസിൻ്റെ പേരിലുള്ള ആരോപണം കെ ടി ജലീൽ ഒന്ന് നിർത്തിയിട്ട് ഈ തൃശ്ശൂർ ജില്ലാ ഡി വൈ എഫിൻ്റെ സെക്രട്ടറി പറഞ്ഞ ആ ആരോപണം, ആ ആരോപണമല്ല, ഉള്ള കാര്യം ഉള്ള കാര്യം കപ്പലണ്ടി വിറ്റുകാണ്ടാണ് കണ്ണം കോടീശ്വരനായത്. കപ്പലണ്ടി വിറ്റ് എ സി മൊയ്തീൻ കോടീശ്വരനായി. അങ്ങനെ കേരളത്തിൽ കപ്പലണ്ടി വിറ്റും ബിരിയാൻ വിറ്റും സഖാക്കൾ ഒരുപാട് കോടീശ്വരന്മാരായിട്ടുണ്ട്. അതുകൊണ്ടാണ് പിണറായിക്കെതിരെ പറയുമ്പോൾ തേനീച്ച കൂട് നേറ് കിട്ടിയ മാതിരി സഖാക്കൾ ഒന്നായിട്ടിട്ട് വരുന്നതാണ്. ഇപ്പം റിപ്പോർട്ടർ ചാനലിനെതിരെ പറയാൻ പറ്റില്ല, സഖാക്കളാ പ്രതികരിക്കണത്. റിപ്പോർട്ടർ ചാനലിനെതിരെ നമ്മളെന്തേ പറഞ്ഞാൽ സഖാക്കളാ പ്രതികരിക്കണത്. അതാ രസം, അതാ രസം. നമ്മൾ മാധ്യമത്തിനെ ഒരു ഒറ്റ കാഴ്ചപ്പാടോട് കൂടിയ മാധ്യമത്തിനെ കാണലുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർക്ക് വാർത്ത ഉണ്ടാകാനാണ് ഓരോ ആവശ്യം. അതിന് ഓരോ ഏതറ്റം വരെ പോകും. അതിന് തല വെച്ച് കൊടുക്കുന്നത് ഒരു നേതാക്കന്മാരും. അത് ആദ്യം ശ്രദ്ധിക്കുക.